കുറേ പേരെന്നോട് നേരിട്ടും കമൻറ്റുമായിട്ടും ഒക്കെ ചോദിക്കുന്ന ഒരു സംശയമാണ്, പൊടികളൊക്കെ എങ്ങനെ തിരിച്ചറിയും, ആരെങ്കിലും എടുത്തു തരുന്നതാണോ എന്നുള്ളത്. ഒരിക്കലും ആരെങ്കിലും എടുത്തു തന്നാൽ നമുക്കത് ഈ നമ്മൾ പാചകം എന്ന് പറയുന്ന ഒരു കാര്യം സ്പീഡിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് പുറത്ത് അടുക്കള സെറ്റ് ചെയ്താൽ പോലും ചെയ്യാൻ പറ്റില്ല. ഇതെനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ ഒരു സുഹൃത്ത്. പക്ഷേ ഈ പാത്രം ഇപ്പോൾ വീഡിയോ ഒക്കെ എൻ്റെ മോനൊക്കെ പറയാറുണ്ട്, ഈ വീഡിയോക്ക് ഈ പാത്രം എടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുന്നത്. പക്ഷേ എനിക്കൊരിക്കലും സ്പീഡിൽ ആ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്, ഇപ്പോൾ ഓരോ ആളും ഓരോ രീതിയിലായിരിക്കും പിന്നെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല വേറൊരു വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ഒരാൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക്. ഓരോ ആളും നമ്മളതായിട്ട്, കാരണം ഈ ലോകം ഡിസൈൻ ചെയ്തിട്ടുള്ളത് പിന്നെ അതിലെല്ലാ വസ്തുക്കളും ഉണ്ടാക്കിയിട്ടുള്ളത് സാധാരണ ആളുകൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ കുറേ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പിന്നെ ബ്രെയിലിൽ ഇത് വേണോ, അല്ല എങ്ങനെ പിന്നെ സ്പൂണ് അതിന് കറക്റ്റായിട്ട് ഉണ്ടാക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഈ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഒരുപാട് ആളുകൾ അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അതുപോലെ IIT വിദ്യാർത്ഥികൾ അവരെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ പ്രായോഗികമായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ടെക്നിക്ക് ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഇതാ ഇപ്പോൾ ഇവിടെയാണ് ഞാൻ അത്യാവശ്യ സാധനങ്ങൾ ഇവിടെയും ഇവിടെയായിട്ടാണ് വെക്കാറ്. അപ്പോൾ പിന്നെ ഇത് കടുക്, ഇതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, സ്ഥിരം ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ ഇതിൽ കൈ കൊണ്ട് തന്നെ എടുക്കാം, സ്പൂണും ഉണ്ട്. ശരിക്കും ഞാൻ കടുക് കൈ കൊണ്ട് തന്നെയാണ് എടുക്കുക. പിന്നെ മറ്റൊന്ന് ഇത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇപ്പം ഞാൻ ഈ സ്പൂണിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ അളവ് അറിയാൻ പറ്റും. ഇപ്പം ഇതാ ഞാൻ എടുക്കുമ്പോൾ ഞാൻ എത്ര എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു സ്പൂണിൽ മേലെ വന്നിട്ടുണ്ടല്ലോ ഇവിടെ. അപ്പം ഞാനിതിലിപ്പോൾ 2 സ്പൂണെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു 2.5 സ്പൂണിൻ്റെ അടുത്ത് വരും. അപ്പം ഞാൻ എടുക്കുന്നത് എപ്പോഴും അതേ രീതി. പിന്നെ അടിയിലാവുമ്പോൾ മാത്രമേ അതിൻ്റെ കറക്റ്റ് കണക്ക് മാറൂ. പിന്നെ ഇത് ഉലുവ, വറുക്കാത്ത ഉലുവയാണ്, വറുത്തത് അപ്പുറം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരേ ടൈപ്പാണെങ്കിൽ ഞാൻ രണ്ട് സ്ഥലത്ത്, ഒരേ പാത്രമാണെങ്കിൽ രണ്ട് സ്ഥലത്തായിട്ട് വെക്കും. പക്ഷേ ഈ പുട്ടുപൊടിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പുട്ടുപൊടി റവയെല്ലാം അത് അമ്മ എടുത്തിട്ട് രണ്ട് സ്ഥലത്തായിട്ട് വെക്കും ആദ്യം തന്നെ, കുറേ എണ്ണം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ. അല്ലാതെ എനിക്കത് പിന്നെ അതുപോലെ ഈ മസാലപ്പൊടികൾ, മുളക് പൊടി അതൊക്കെ തിരിച്ചറിയാം. ഇപ്പം മുളക് പൊടി ഞാൻ എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഇതിൻ്റെ കുറച്ച് ഇവിടേക്ക് വരും. എപ്പോൾ എടുത്താലും എനിക്ക് അത്ര പോരന്നെ വരുള്ളൂ അത്. അപ്പോൾ അതിൻ്റെ അളവ് കൃത്യമായിട്ട് കിട്ടും. പിന്നെ ഇപ്പോൾ പിന്നെ ഇത് ജീരകം, അത് ഞാൻ കൈകൊണ്ട് തന്നെ എടുക്കും. പിന്നെ ഇത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമുക്ക് ഒരുപാട് ആവാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു കുഞ്ഞ് സ്പൂണ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പിന്നെ ഇതാ ഇതിനിപ്പോൾ മാക്സിമം ആയാലും അധികമൊന്നും ആവില്ല നമ്മൾ എടുത്തു കഴിഞ്ഞാലും കോരിക്കഴിഞ്ഞാലും. പിന്നെ ഇതിപ്പോൾ ഇവിടെയാണ് ചായേൻ്റെ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത്. ഇത് കുഞ്ഞ് ചായപ്പൊടിയാണ്. പിന്നെ പിന്നെ ചെറിയ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് സാധാരണ ഇവിടെ എല്ലാവർക്കും വേണ്ടത് ഇതുപോലത്തെ വലിയ ചായപ്പൊടി, അത് വലിയ പാത്രത്തിൽ. പിന്നെ ഇത് ആരെങ്കിലും വന്നിട്ട് ഇടക്ക് മാറ്റിയെങ്കിലും നമ്മളെ കാര്യം പോക്കാണ്. പിന്നെ ഇതാ പഞ്ചസാര. പഞ്ചസാര സ്പൂണ് അറിയാം, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പഞ്ചസാര. പിന്നെ ഞാനെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ചായ ആക്കി വെച്ചാൽ അവരവർക്ക് വേണ്ടുന്ന എല്ലാവർക്കും പഞ്ചസാര വേണ്ട, അവരവരെ എടുത്തിട്ട് ഇട്ടോളും. പിന്നെ ഇവിടെ കുറച്ച് മുളകും അതൊക്കെ ഉണ്ട്, പിന്നെ അധികം വേണ്ട. പിന്നെ ഇത് അത്യാവശ്യ സാധനങ്ങൾ ഇവിടെ ഈ ഒരു ഓർഡറിലാണിത്. ഇവിടെ ചോപ്പറിൻ്റെ അടുത്ത് എണ്ണ. ചിലപ്പോൾ ഞാൻ ഇതുകൊണ്ട് തന്നെ ഒഴിക്കൂട്ടോ, നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഇല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിൽ നിന്നൊരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് അളവിനുള്ള സ്പൂണ് വെച്ചിട്ട് എടുക്കാം. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് കല്ലുപ്പ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ളത് ഇതൊരേ ഷേപ്പാണ്, പക്ഷെ ആ ഒരു ഇത് പിന്നെ കൈ കൊണ്ട് പെട്ടെന്ന് തൊടാൻ പറ്റുമല്ലോ. ഉപ്പൊക്കെ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇടുക. പിന്നെ മിക്സീൻ്റെ ജാറ്. പിന്നെ ഇവിടെ പിന്നെ ഇത് കടല. ഇവിടെ കുറച്ച് ഒരേ ഷേപ്പുള്ള സാധനമുണ്ട്, അത് കുലുങ്ങുമ്പോൾ അറിയാലോ. ഇത് കുറച്ച് മില്ലറ്റാണ് കാണിക്കുന്നത്. അല്ല, ഇത് മില്ലറ്റല്ല, ഇത് റവപ്പൊടി. അതൊരേ ഷേപ്പ് കണ്ടില്ല, അങ്ങനെ അറിയൂ. മില്ലറ്റ് ഇതായിരിക്കും. ആ ഇതാ, ഇത് മില്ലറ്റ് ഇതാ അങ്ങനെ. അപ്പം ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ കുറേ ആകുമ്പോൾ നിങ്ങൾക്കൊരു ബോറടിക്കുമല്ലോ, അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ സാധനങ്ങളൊക്കെ പിന്നെ തിരിച്ചറിയുന്നത്. പിന്നെ ഇത് പഴയ മല്ലിപ്പൊടി, അല്ല പഴയതല്ല, ബാക്കിയുള്ള മല്ലിപ്പൊടി. പിന്നെ ഇത് സ്ഥിരം ഉപയോഗിക്കേണ്ടതാണ് പരിപ്പ്. ഇതൊക്കെ എപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്നതാണ്, സാമ്പാറിൻ്റെ പരിപ്പ്. പിന്നെ പുളി, ഇത് വാളംപുളി, രണ്ട് ഇതിലാണ് വെച്ചിട്ടുള്ളത്. ഇത് പിന്നെ കൊടംപുളി, രണ്ടും രണ്ട് പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഓരോന്ന് ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇതാ ഇത് നെയ്യിൻ്റെ പാത്രമാണ്. പിന്നെ ഇതിൽ പെരുംജീരകം. പിന്നെ ഇത് കടലപ്പരിപ്പ്, ഞാൻ സാമ്പാറിനും പൊടിക്കെല്ലാം സാമ്പാർ പൊടിക്കെല്ലാം വറുക്കുന്നത്. അങ്ങനെ പോവും. അതാണ് സംഭവം. ടെക്നോളജിയൊക്കെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയതല്ലേ, അപ്പോൾ ഒരുപാട് കാര്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ബ്രെയിലിൽ നെയിം ചെയ്താൽ തന്നെ കുറേ ഉപകാരമാവുമായിരുന്നു.